അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാൽ ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. സല്ലല്ലാഹു അലൈഹി സല്ലമല്ലാഹു അലൈഹി സയ്യിദ്ന മുഹമ്മദിൻ നൂറുല്ലാഹി അലൈഹി. അദ്ദേഹത്തിന്റെ മേലിൽ എന്താണ് ആ നൂറ്, അള്ളാഹുവിന്റെ ആ നൂറിനെ വെളിവാക്കണേ റബ്ബേ എന്നൊരർത്ഥം വരുന്നുണ്ട് അതിന്. അത് മഹ്മൂദിയായ ആ സ്ഥാനത്തേക്ക് അദ്ദേഹത്തിനെ കൽപ്പിച്ചേക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഷഫാഅത്ത് ചെയ്യണത്. നമ്മളെല്ലാവരും പാടെ കൂടി ഇന്ന് എഴുന്നൂറ്റി ചില്ലാനം കോടി ജനങ്ങളുണ്ട്. അതിൽ ഏകദേശം പത്തിരുന്നൂറ് കോടിയോളം ജനങ്ങൾ മുസ്ലിങ്ങളായ ജനസമൂഹമുണ്ട്. അത്രയും ആളുകൾ അള്ളാഹുവിന്റെ റസൂലിന് ഷഫാഅത്ത് തേടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂല് മഹ്മൂദിയ സ്ഥാനത്തേക്ക് സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ദർജക്ക് നമ്മുടെ ദർജക്കും വേണ്ടിയിട്ട് നമ്മളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഫാഅത്ത് ചെയ്യും നമ്മളവിടുന്ന്. അപ്പം അങ്ങനെ ഷഫാഅത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അർഹിക്കുന്നൊരു സ്ഥാനം കിട്ടും. മറ്റുള്ള ഒരു നബിമാർക്കും അമ്പിയാക്കൾക്കും ഇല്ലാത്തൊരു പ്രത്യേകതയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂല് കൽ അള്ളാഹു കൊടുക്കുന്ന സ്ഥാനം. അപ്പം അത് എന്താന്ന് വെച്ചാൽ അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലുള്ളാഹിന്റെ ഉമ്മത്തിങ്ങളെ കുറിച്ച് പറയുന്നത്. അപ്പോൾ അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പിയാക്കൾക്ക് തുല്യമായ ആളുകളാണ് എന്റെ സമൂഹത്തിൽപ്പെട്ട എന്റെ ഉമ്മത്തിങ്ങളിൽപ്പെട്ട ആളുകൾ. ഏറ്റവും കൂടുതൽ തൗഹീദ് കൊണ്ട് അധ്വാനിച്ച് പണിയെടുക്കുന്ന ആളുകൾ അമ്പിയാക്കൾക്ക് തുല്യമാണ്. അവരുടെ ദുആക്ക് ഇജാബത്തുണ്ട് എന്നും അവർ ദുആ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അള്ളാഹു ഖബൂൽ ചെയ്യും എന്നുള്ളതാണ് അതിന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അൽ ഉലമാ വറസത്തുൽ അംബിയാ, അവർ ചോദിച്ചു കഴിഞ്ഞാൽ എന്തും കൊടുക്കും അള്ളാഹു. അമ്പിയാക്കളുടെ ദുആ ഒക്കെ പഴയ പഴയ കാലത്തൊക്കെ അമ്പിയാക്കളുടെ ദുആ എങ്ങനെയായിരുന്നു കബൂൽ ചെയ്തിരുന്നത്? മറിച്ചിടുക, തൂഫാൻ വെള്ളപ്പൊക്കം. അപ്പോൾ തൂഫാൻ വെള്ളപ്പൊക്കത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു ശത്രുവായ ഒരു പെണ്ണ് ചോദിച്ചു, ഏതടുപ്പുന്ന വെള്ളം പൊട്ടുക എന്ന് ചോദിച്ചു. വെള്ളപ്പൊക്കം ഉണ്ടാകുക ഏതടുപ്പുന്ന വെള്ളം പൊട്ടുക? അവളുടെ അടുപ്പിൽ നിന്ന് വെള്ളം അണപൊട്ടി ഒഴുകി വന്നു. അങ്ങനെയാണ് തൂഫാൻ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ പിന്നെ അമ്പിയാക്കൾക്ക് അത്ര പ്രത്യേകത ഉണ്ടായിരുന്നു. അപ്പോൾ ആ അമ്പിയാക്കളുടെ നേതാവായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഷഫാഅത്തിനെ നമ്മൾ തേടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും? നമുക്ക് നമ്മളുടെ ആഖിറം രക്ഷ നേടാനുള്ള, രക്ഷപ്പെടാനുള്ള ഒരു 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 ചാൻസാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ മുറുകെ പിടിച്ചിട്ട് അതിനനുസരിച്ച് നമ്മൾ ജീവിക്കണം. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ഒരു പിന്നെ വസീല അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് തേടും. നമ്മൾ റസൂലുള്ളാഹിക്ക് വസീല തേടുക. അപ്പോൾ റസൂലുള്ള നമ്മൾ ആ സ്ഥാനത്തേക്ക് എടുത്തേക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഷഫാഅത്ത് ചെയ്യും. അപ്പോൾ ഷഫാഅത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളതായിട്ടുള്ള സ്ഥാനങ്ങൾ കിട്ടും. അല്ലാതെ ആരാ നമുക്ക് സ്ഥാനം തരാനുള്ളത്? അപ്പോൾ അതാണ് പറഞ്ഞത്. അള്ളാഹുമ്മ സുല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൻ അബ്ദിക വ റസൂലിക നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അലീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അബ്ദിക വ റസൂലിക നബിയിൽ ഉമ്മിയിൽ എന്നാ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടിമയാകണം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ എന്താകണം, അനുചരനാകണം, സ്വഹാബിയാകണം എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അടിമയായി, അള്ളാഹുവിൻ്റെ അടിമയായ അദ്ദേഹം അള്ളാഹുവിൻ്റെ അടിമയാണ്. ആര്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം അദ്ദേഹത്തിൻ്റെ സ്വഹാബിയാകണം. എൻ്റെ ശരീരത്തെക്കാളും എൻ്റെ സമ്പത്തിനേക്കാളും എന്നെക്കാളും ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നത് വരെ നിങ്ങളിൽ ഒരാളും പരിപൂർണ്ണ മുഅ്മിനാകൂല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പം നിങ്ങളിൽ ഒരാളും പരിപൂർണ്ണ മുഅ്മിനാകൂല എന്ന് പറഞ്ഞാൽ സമ്പത്തിനേക്കാളും, അതൊക്കെ ഖുർആനിൽ വ്യക്തം, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മുതലിനേക്കാളും നിങ്ങളുടെ സന്താനങ്ങളെക്കാളും നിങ്ങൾ പിന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾ എന്ത് ചെയ്യണം? അപ്പം മുജാഹദ ചെയ്തിട്ട് മുഷാഹദ ചെയ്തിട്ട് മുജാഹദ ചെയ്തിട്ട് നമ്മളെ ശരീരത്തിനെ നമ്മൾ വിടണം ശരിക്ക്. അങ്ങനെ വിടാത്തോടത്തോളം കാലം നമ്മൾ ലലാലത്തിലാണ്, അക്രമ നമ്മൾ നമ്മളെ സ്വയം ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അതുകൊണ്ടാണ് മുപ്പത് ദിവസത്തെ ഒരു നോമ്പ് പറയുന്നത്. വെള്ളിയാഴ്ച, വ്യാഴാഴ്ചയും തിങ്കളാഴ്ച രാവിലും അതുപോലെ മുഹറം പത്തിന് പോലുള്ള സമയത്തൊക്കെ നമ്മൾ നോമ്പ് നോൽക്കണത് എന്തോ ചോദിച്ചാൽ മുഷ മുജാഹദയാണത്, ശരീരത്തിനോടുള്ള നഫ്സിനോടുള്ള യുദ്ധത്തിലാണ്. മുജാഹദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുജാഹദക്ക് പല മുഖങ്ങളുണ്ട്. മൊഹിദ്ദീൻ ഷെയ്ഖ് തങ്ങൾ ഒരു വർഷം ഭക്ഷണമേ കഴിച്ചില്ല, ഒരു വർഷം ഖരപദാർത്ഥങ്ങൾ മാത്രം കഴിച്ചില്ല, ഒരു വർഷം വെള്ളം മാത്രം കുടിച്ചില്ല. അങ്ങനെ ഒരുപാട് മുജാഹദകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ അദ്ദേഹം കഴിച്ചു. ഒറ്റക്കാൽമ നിന്നൊരു കത്തം തീർത്തോ പറഞ്ഞ, ഒറ്റക്കാമ നിന്നൊരു കത്തം തീർത്തോ. അപ്പോൾ ഒറ്റക്കാൽമ നിന്നൊരു കത്തം തീർക്കാനുള്ള കാരണം എന്താണ്? ഒരു കത്തം ഒറ്റക്കാൽമ നിന്ന് എന്താ ശരിക്കും അത് ആലോചിച്ച് കഴിഞ്ഞാൽ ഭ്രാന്തല്ലേ, മജ്നൂൻ എന്നുള്ള അവസ്ഥയല്ലേ. അപ്പോൾ അപ്പോൾ അതല്ല അത്. അതെന്ത് സംഗതി ചോദിച്ചാൽ അത് ഒറ്റക്കാൽമ നിന്നൊരു കത്തം തീർക്കാൻ കാരണം ഒരു കാൽമ നിന്നാലേ ഒരു കത്തം തീർക്കാൻ കഴിയുള്ളൂ എന്നുള്ള അവസ്ഥയിലാണ് അദ്ദേഹം ഒറ്റക്കാൽമ നിന്ന് കത്തം തീർത്തത്. അപ്പോഴാണ് ആൾക്ക് ആളെ മനസ്സിലായത്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മനസ്സിലായത്. അതുകൊണ്ടാണ് ഒറ്റക്കാൽമ നിന്നൊരു കത്തം തീർത്തത് അദ്ദേഹം. അതിവിടെ നോക്കിയാൽ കണ്ടാൽ മനസ്സിലാവും. അതേ സാധനമാണ് നമ്മൾക്ക് എല്ലാവർക്കും അള്ളാഹു റസൂൽ ഇവിടെ തന്നിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹു ഹി കൊണ്ട് നമ്മൾ പണിയെടുത്തു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഒരുപാട് ആൾക്കാർക്ക് ഈ ഇൽമുകൾ അറിയാലോ. എന്താണ് നമ്മളെ സലാത്തിലൊക്കെ പറയുന്നത്, നാരിയ സലാത്തിലൊക്കെ പറയുന്നത്? റസൂലുള്ളാഹിന്റെ തിരുവചീനെ എപ്പോഴും പ്ര പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കണം.
അതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇൽമ ചൈനയിലുണ്ടെങ്കിൽ ചൈനയിൽ പോയി കരസ്ഥാക്കണം എന്ന് പറയുന്നത് ആരും ഈ ഭാഗത്തേക്ക് ശ്രദ്ധിക്കണില്ല. അള്ളാഹുവിനെ അലാബി ദിക്രില്ലായി തത്മൈനൽ ഖുലൂബി എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങളെ ഹൃദയത്തിന് സമാധാനം തരൂല എന്ന് റസൂലുള്ളാഹിനോടാണ് പറയുന്നത്. അപ്പോൾ റസൂലുള്ള എന്ത് ചെയ്തു? സഹാബത്തിനൊക്കെ വളരെ സന്തോഷപൂർവമായ സമാധാനപൂർവമായ ഒരു ജീവിതമായിരുന്നു അന്ന് റസൂലുള്ളാഹിയും സഹാബത്തും ജീവിച്ചിരുന്നത്. ഈമാനികമായിട്ടുള്ള ചൈതന്യം ഒഴുകിയിരുന്ന കാലമാണെന്നൊക്കെ. അള്ളാൻ റസൂലിൻ്റെയൊക്കെ അബൂബക്കർ സിദ്ദീഖ് റളി അള്ളാഹു അൻഹുവിൻ്റെ ഈമാൻ ഒരു തട്ടിലും അന്ത്യനാൾ വരുന്ന ആളുകളുടെ മൊത്തം ഈമാൻ ഒരു തട്ടിലും വെച്ച് കഴിഞ്ഞാൽ അബൂബക്കർ സിദ്ദീഖ് റളി അള്ളാഹു അൻഹുവിൻ്റെ ഈമാനാണ് മുൻതൂക്കം ഉണ്ടാകുക എന്ന്, മുൻതൂക്കമാകുക, മുൻ മുൻ തൂങ്ങുക, കൂടുതൽ കനം കൂടുതൽ അദ്ദേഹത്തിൻ്റെ ഈമാനാണ് എന്ന് പറയാനുള്ള കാരണം അള്ളാഹുവിൻ്റെ റസൂലിനെ ഒരു അവർ വേണ്ട വിധത്തിൽ അനുസരിച്ചു, അദ്ദേഹത്തിനെ അവർ സമേന വാത്തവന എന്ന് പറയുന്നത് പോലെ കേട്ടു, അനുസരിച്ചു. എന്തെങ്കിലും പറയുമ്പോൾ അപ്പോൾ അപ്പോൾ അപ്പോഴേക്ക് അത് കേട്ടു, അതനുസരിച്ചു. നബിയെ സ്വദഖ്ത യാ റസൂലല്ലാ എന്നൊക്കെ പറയണില്ലേ, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് പറഞ്ഞാലും ആ ഒരു സമയം അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളെ അള്ളാഹുവിൻ്റെ റസൂൽ പറയുള്ളൂ, അതേ അവർ പ്രവർത്തിക്കുള്ളൂ, അതിനനുസരിച്ച് ജീവിക്കുള്ളൂ. അതുകൊണ്ട് അവരുടെ ഈമാൻ അങ്ങനെയാണ് മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളായ ആളുകളുടെയൊക്കെ ഈമാൻ അങ്ങനെ അത്രക്ക് ഉയർന്ന ഉന്നതമായ അവസ്ഥയിലെത്തിയത്. അപ്പോൾ അതാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ അനുധാവനം ചെയ്തു, അദ്ദേഹ അദ്ദേഹത്തെ അവർ അവലംബിച്ചു, അദ്ദേഹവുമായിട്ട് ശോഭത്തിലായി, അദ്ദേഹത്തിനുമായിട്ട് ഇഷ്കിലായി, ഫനായിലെത്തി, ഫനാ കഴിഞ്ഞ് ബക്കായിലെത്തി. അലി റളി അലിയാർ തങ്ങൾ കയ്യിലൊക്കെ ഉണ്ടായിരുന്ന അവസ്ഥ എന്തായിരുന്നു? അലിയാർ തങ്ങളൊക്കെ അവസ്ഥ എന്താ? ഫാത്തിമ ബീബി എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ. എന്താണ് കരളിൻ്റെ കഷ്ണമാകാൻ കാരണം? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുന്നാര പുത്രിയായിരുന്നു മഹദി. അപ്പോൾ ആ മഹദിയെ കെട്ടിച്ചു കൊടുത്തു. ആകെ മഹദിയെ കെട്ടിച്ചു കൊടുത്തിട്ട് മരുവനായിരുന്നു. അപ്പോൾ മരുവന് എന്താണ് ഇത്ര പ്രത്യേകത? മരുവനായതുകൊണ്ട് പ്രത്യേകതയില്ലല്ലോ. മരുവനായിട്ട് ആ ദീനിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കണ്ടപ്പോഴാണ് അദ്ദേഹം റസൂലുള്ളാഹിൻ്റെ മരുവനായത്. അല്ലാതെ അപ്പോൾ ഖലീഫയുമായിരുന്നു അദ്ദേഹം. അലിയാർ തങ്ങൾ അന മദീനത്തിൽ വാലിയും ബാബുഹാന. അലിയാർ തങ്ങൾ ഇത് ഞാൻ മദീനയുടെ ഇൽമാണെങ്കിൽ അലിയാർ തങ്ങൾ അതിൻ്റെ വാതിലായിരുന്നു എന്നാണ് അലിയാർ തങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാണ് ആ ദീനാണ് നമുക്കിവിടെ അവലംബിക്കാനുള്ളത്. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം എന്നുള്ള സലാത്താണ് നമ്മളൊരു സലാത്ത് പറഞ്ഞത്. ഇന്നല്ലാഹു വമലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നാണ്. നിങ്ങൾ ആ സലാത്തിനെ ചൊല്ലിപ്പെരുപ്പിക്കുക എന്നാണ് പറയണത്. അള്ളി അള്ളാഹിൻ്റെ മലക്കു മലായിക്കത്തും ആ സലാത്തിനെ ചൊല്ലിപ്പെരുപ്പിക്കുന്നു, ഏറ്റവും കൂടുതൽ ചെല്ലുന്നു. അള്ളാഹു സലാത്ത് ചെല്ലല്ല, സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് സലാത്ത് ചെല്ലല്ല. ആ പത്ത് റഹ്മത്ത് ചെയ്യും ഒരു സലാത്ത് ചെല്ലിയാൽ. പത്ത് സലാത്ത് ചെല്ലുന്ന പറഞ്ഞാൽ സലാത്തിൻ്റെ അതേ ഫായിദ ഗുണം ആ സലാത്ത് ചെല്ലുന്നവരുടെ മേലിൽ അള്ളാഹു ചെയ്യും. അതാണ് പറയുന്നത്. മലായിക്കത്ത് ചെല്ലും റസൂലുള്ളാഹിൻ്റെ പേരിൽ, വസീല തേടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്.
നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ മലായിക്കത്ത് അള്ളാഹുവും മലക്കുകൾ അള്ളാഹുവിനോട് ചർച്ച ചെയ്യും. ആ വിഷയങ്ങളൊക്കെ അർശിൽ ചെന്നിട്ട് ചർച്ച ചെയ്യും. ഇപ്പം ലൈവായിട്ട് അർശ് ഞാൻ കണ്ടതാണ് ആ വിഷയങ്ങൾ. അപ്പോൾ അത് ലൈവായിട്ട് അള്ളാഹുമായിട്ട് ചർച്ച ചെയ്യുന്നു. ഇപ്പോഴും ഭൂമിൻ്റെ മുകളിൽ നിന്ന് അള്ളാഹുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് വലിയമാരെയും ഔലിയാക്കളെയും എനിക്കറിയും. അതെന്താ വെച്ചാൽ അങ്ങനെയാണ് സംഗതികൾ. അപ്പോൾ അത് ആ ദീന് മുറുകെ പിടിച്ച് ജീവിക്കാത്തടത്തോളം കാലം നമ്മളെ ആക്കിബത്ത് നന്നായി കിട്ടാൻ പ്രയാസമായിരിക്കും. അപ്പോൾ സല്ലല്ലാഹു അലൈഹി സല്ലമല്ലാഹു അലൈഹി സയ്യിദിന മുഹമ്മദിൻ നൂറുല്ലാഹി അലൈഹി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സലാത്ത്, അതുപോലെയുള്ള സലാത്തുകൾ ഒരുപാട് സലാത്ത് ദിക്ർ ദായിമുകളുണ്ട്. അതൊക്കെ ചൊല്ലി പിരിപ്പിച്ചിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കാത്തടത്തോളം കാലം നമ്മളെ ആക്കിബത്ത് നന്നായി കിട്ടാൻ മോശമായി, ആക്കിബത്ത് മോശമായി മരിക്കും നമ്മൾ. ആക്കിബത്ത് നന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോടും എന്നോടും വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.